ഞാൻ വണ്ടാനം ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. വല്യച്ഛന് ഇതുപോലെ വയ്യ കിടക്കുകയാണ്. അങ്ങോട്ട് യാത്ര തിരിക്കുകയാണ്. ഓക്കെ, ബാക്കി അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ എത്തിയിരിക്കുകയാണ്. Auto stand. ആ ഹലോ ഗൈസ്. ആ ബൈക്ക് ഓടിച്ച് നല്ല ഉറക്കമായിരുന്നു. ഇപ്പോൾ വഴിയിൽ നിന്നൊരു ചായയൊക്കെ കുടിച്ചു, ഇപ്പം സ്ട്രോങ് ആയി. പിന്നെ ഉറക്കം വന്നില്ല. വണ്ടി ഓടിക്കുമ്പോൾ സാധാരണ എനിക്ക് ഉറക്കം വരും. ആ പാണ്ടെ കയറാൻ പോകുന്നു. കൊച്ചച്ഛൻ വന്നില്ല, ഡോക്ടർ വന്നെന്ന് പറയുന്നു. കയറി കണ്ടിട്ട് നമ്മളെത്തുന്നതാണ്. ഓക്കെ, അങ്ങനെ റൂമിൽ വന്നു. വാർഡാണ്. അവിടെ വന്നു വല്യച്ഛനെ കണ്ടു. രോഗികളെല്ലാം കുറവാണ്. റംസാനായത്, നമ്മുടെ വലിയ വലിയ പെരുന്നാളായതുകൊണ്ട് ആൾക്കാരെല്ലാം കുറവാണ്. എല്ലാവരും വീട്ടിൽ പോയി, ആളൊന്നുമില്ല.
ഇല്ല, ഇവിടെ.
അത്യാവശ്യം bathroom എല്ലാം നല്ല വൃത്തിയാണ് കേട്ടോ. ഇപ്പം പഴയ പോലൊന്നും അല്ല, നല്ല വൃത്തിയുണ്ട്. എല്ലാം ക്ലീനായിട്ട് ഇട്ടേക്കുവാ. എല്ലാം കയറി നോക്കി. പിന്നെ വേസ്റ്റ് ഇടാനൊക്കെ പ്രത്യേകം പ്രത്യേകം വാർഡുകളൊക്കെ ആയി. അപ്പോൾ അവിടുന്ന് അങ്ങനെല്ലാം നോക്കിയിട്ട് പോവുകയാണ്. ടാറ്റ. അതിനകത്ത് വീഡിയോ ഉണ്ട്.